ദൈവത്തിന് സ്തോത്രം. കർത്താവിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. ഹോശേയ പ്രവചനം 10-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യം, നീതിയിൽ വിതപ്പീൻ, ദയയ്ക്ക് തക്കവണ്ണം കൊയ്യുവീൻ, നിങ്ങളുടെ തരിശു നിലം ഉഴുവീൻ, യഹോവ വന്ന് നിങ്ങളുടെ മേൽ നീതി വർഷിപ്പിക്കേണ്ടതിന് അവനെ അന്വേഷിപ്പാനുള്ള കാലം ആകുന്നുവല്ലോ. ഇത് ഇസ്രായേലിനോട് പറയുന്ന ചില വചനങ്ങളാണ്. ശുദ്ധീകരണത്തിനായും മാനസാന്തരത്തിനായിട്ടും അവരോടുള്ള ഒരു വലിയ ആഹ്വാനമാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ അത് ഇസ്രായേലിനോട് മാത്രമായിട്ടല്ലല്ലോ, പ്രവചനം എക്കാലത്തുമുള്ള ജനത്തോടുള്ള ദൂതുകൂടിയാണ്. ഇവിടെ വല്ലാതെ ശൂന്യമായി കിടക്കുന്ന ആ അനുഭവങ്ങൾ, അവരുടെ നിലം, ദേശം, ഇതെല്ലാം ശൂന്യമായി കിടക്കുന്ന അനുഭവങ്ങളെ കണ്ടുകൊണ്ട് പ്രവാചകൻ പറയുന്ന വചനമാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇതുവരെയും അവർ വിതച്ചത് ദുഷ്ടതയാണ് എന്നത് അടുത്ത വാക്യത്തിൽ കാണുവാൻ കഴിയും, 10:13. അഥവാ യഥാർത്ഥ നീതിയുടെ ഉറവിടമായ ക്രിസ്തുവിനെ അവർ തള്ളിക്കളയുവാനായിട്ട് ഇടയായിത്തീർന്നു. അതുകൊണ്ട് അവരോട് വീണ്ടും പറയുകയാണ്, ആ യഥാർത്ഥ നീതിയിലേക്ക് ജനം മടങ്ങി വരേണ്ടുന്നതായ കാലം ഇതാണ് എന്ന്. അപ്പോൾ നീതികേട് വിതച്ചാൽ നീതികേട് മാത്രമേ കൊയ്യുവാനായിട്ട് കഴിയുകയുള്ളൂ. എന്താണ് വിതയ്ക്കുന്നത് അത് മാത്രമാണല്ലോ കൊയ്യുവാൻ സാധിക്കത്തുള്ളൂ. എന്നാൽ ഇവിടെ പറയുന്നു, നിങ്ങളുടെ തരിശു നിലം ഉഴുത് നീതി വിതയ്ക്കുവാനുള്ള കാലം ഇതാണ്. അഥവാ ആ കാലമാണ് ഈ കൃപായുഗമാകുന്ന ഈ കാലഘട്ടം എന്നുള്ളതാണ് പുതിയ നിയമവിശ്വാസികൾക്കുള്ള ദൂതായിട്ട് നാം കാണേണ്ടത്. നീതി വിതയ്ക്കുന്ന ഈ കൃപായുഗം യഥാർത്ഥമായി ദൈവത്തിന്റെ വചനമാകുന്ന നീതി അത് നമ്മുടെ തരിശു നിലമാകുന്ന ഹൃദയത്തിലേക്ക് കടന്നു ചെന്നിട്ട് ദൈവത്തിന്റെ വചനം അവിടെ വിതയ്ക്കപ്പെടുവാനായിട്ട് ഇടയായി തീരണം എന്നതാണ് ഇവിടെ അരുമനാഥൻ ആഗ്രഹിക്കുന്നത്. ആകയാൽ സുവിശേഷമാകുന്ന ദൈവ നീതി വിതയ്ക്കപ്പെടണം. അതാണ് റോമാലേഖനം 1:17 വാക്യത്തിലും അപ്പോസ്തലനായ പൗലോസ് പറയുമ്പോൾ, ദൈവത്തിന്റെ നീതി വിശ്വാസം ഹേതുമായും വിശ്വാസത്തിനായും ആയിക്കൊണ്ടും വെളിപ്പെടുന്നു, നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ തരിശു നിലത്തിൽ സുവിശേഷമാകുന്ന ആ വിത്ത് വിതയ്ക്കേണ്ടതുപോലെ വിതയ്ക്കപ്പെടണം. അഥവാ അനുതാപമാകുന്ന ആ കലപ്പ ഉപയോഗിച്ച്, മാനസാന്തരമാകുന്ന ആ കലപ്പ ഉപയോഗിച്ചുകൊണ്ട് യഥാർത്ഥ വചനത്തിന് നമ്മുടെ ഹൃദയത്തിൽ ഇടം കൊടുക്കണം. അതിനെതിരായിട്ടുള്ള കളകൾ, തരിശു നിലങ്ങൾ അതെല്ലാം മാറണം. ഉടയേണ്ടത് ഉടയപ്പെടണം, കട്ടകൾ അത് ഉടയപ്പെടണം. ഇതെല്ലാമാണ് ആ ഹോശേയ പ്രവചനത്തിൽ കാണുവാനായിട്ട് കഴിയുന്നത്. പ്രിയമുള്ളവരെ, വചനത്തിനിയും സ്ഥാനമില്ലാതിരിക്കുന്ന ഏതെങ്കിലും അവസ്ഥകൾ ഉണ്ടായെങ്കിൽ യഥാർത്ഥമായി കർത്താവായ യേശു ക്രിസ്തുവിന് നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അതിന് വിപരീതമായി എന്തെല്ലാമുണ്ടോ അതെല്ലാം കണ്ടുപിടിച്ച് ആ കളകളെ പിഴുത് യഥാർത്ഥ നീതി വിതയ്ക്കത്തക്ക ഒരു നല്ല നിലമായി നമ്മുടെ ഹൃദയത്തിൽ സുവിശേഷമാകുന്ന വിത്ത് പാകപ്പെടുവാൻ ഇടയായിത്തീരട്ടെ. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
കാഹളങ്ങൾ മുഴങ്ങിടുമേ, ദൂതർ വീണമീട്ടിടുമേ, വേഗം ഒരുങ്ങിടാം സോദരരെ, നാമും പറന്നിടാൻ നേരമതായി. വേഗം ഒരുങ്ങിടാം സോദരരെ, നാമും പറന്നിടാൻ നേരമതായി.
നൊടിനേരത്തേക്കുള്ള കഷ്ടം മാറിടും നിത്യകാനാനിൽ. മർത്യതയുള്ള ശരീരം മാറി നാം വാനിൽ പറക്കും. നൊടിനേരത്തേക്കുള്ള കഷ്ടം മാറിടും നിത്യകാനാനിൽ. മർത്യതയുള്ള ശരീരം മാറി നാം വാനിൽ പറക്കും. ആമോദത്താൽ ചേർന്നു പാടാം, ശുദ്ധരോടൊത്തങ്ങു ചേരാം, കർത്തനോടൊത്തു വസിക്കാം, നിത്യനിത്യയുഗം വാഴാം. ഉണരുക സഭയേ, ഉണരുക സഭയേ, കാന്തൻ വരവിനായി. ഉയർത്തുക ശിരസേ, ഉയർത്തുക ശിരസേ.